ഹലോ, ഇത് കണ്ടോ, നമ്മൾ ഈ സാധാരണ കല്യാണ സമയത്തൊക്കെ ബിരിയാണി വിളമ്പുമ്പം അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ നാരങ്ങ പിക്കിൾ കാണാം. അത് ഡേറ്റ്സും നാരങ്ങയും കൂടെ കൂട്ടിയിടുന്ന പിക്കിളാണ്. അത് നിങ്ങൾ നോക്കിക്കേ, ഇത് ഒരു അടിപൊളി ടേസ്റ്റാണ്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അധികം എരിവില്ല, എന്നാൽ എരിവും പുളിയും മധുരവും ഉപ്പും എല്ലാം കൂടെ ചേർന്ന ഒരു സ്പെഷ്യൽ അച്ചാറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാ ചെറുനാരങ്ങ ഞാനെല്ലാം കഴുകി നല്ല ഡ്രൈ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് തീരെ ചെറിയ ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ തന്നെ വേണം. മറ്റേ ഇവിടെ കിട്ടുന്ന, ഇവിടെ UK കിട്ടുന്ന നാരങ്ങ എടുക്കരുത്. ചെറുനാരങ്ങ വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നാട്ടിലുള്ളവരാണെങ്കിൽ ചെറുനാരങ്ങ. അപ്പോൾ ഇത് നമുക്ക് ഓരോ നാരങ്ങയും ഇതുപോലെ നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, 4 പീസായിട്ട് എടുക്കണം. സോറി. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം ഇത് മുഴുവൻ, ഇതൊരു അര കിലോ ഒന്നും കാണില്ല, കുറച്ചേ ഉള്ളൂ. ഞാനിപ്പോൾ കുറച്ചുണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നാരങ്ങയെല്ലാം ഞാനിത് കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. 4 പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇനി അടുത്തത് നമുക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിന്, അത് എത്രയാണെന്നൊന്നും ഇപ്പം എനിക്ക് പറയാൻ അറിയത്തില്ല, കുറച്ച് ഉപ്പ് പരുവത്തിനുള്ളത്. അപ്പോൾ ഉപ്പ് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് നന്നായിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതാ നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പം നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണയൊന്ന് ചൂടായി വരുമ്പം നമുക്ക് ആ മുറിച്ച് വെച്ചിരിക്കുന്ന ഉപ്പിട്ട് തിരുമ്മി വെച്ച നാരങ്ങ എടുത്ത് ഒരു 10-15 മിനിറ്റ് നേരം ഇളക്കേണ്ടി വരും. അപ്പോൾ ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തിരുമ്മി വെച്ച നാരങ്ങ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ നാരങ്ങ ഇതൊരു 10 മിനിറ്റ് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്താ ഇതിനകത്തെ വെള്ളമെല്ലാം ഒന്ന് ഉറങ്ങി ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. നാരങ്ങയെല്ലാം ഒന്ന് സോഫ്റ്റായിട്ടുണ്ട്, കാണാമല്ലോ, അത് കണ്ടോ. ഇനി നമുക്ക് അടുത്തത് ഇതിലോട്ട് കുറച്ച് ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കയ്പുള്ള നാരങ്ങയൊക്കെ ആണെങ്കിൽ കുറച്ച് അധികം ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തൊരു 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി മധുരിക്കത്തൊന്നുമില്ല. ഇത് കയ്പുള്ള നാരങ്ങയാണെങ്കിൽ ഈ ശർക്കരയൊക്കെ കൂടെ ചേരുമ്പം നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ ശർക്കര ഇതിൻ്റെ അകത്തോട്ടൊന്ന് പിടിക്കുന്ന പോലെ ഇച്ചിരിയും കൂടെ ഇളക്കി കൊടുക്കാം.
ഒരു 5 മിനിറ്റ് നേരം നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ശർക്കരയെല്ലാം ഇതിലൊന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി, ഒരുപാടൊന്നും വേണ്ട, ഇത് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ളത് നിങ്ങൾ എത്ര നാരങ്ങ എടുക്കുന്നോ അതനുസരിച്ചുള്ളത് എടുത്താൽ മതി. പിന്നെ പച്ചമുളക്, ഇത് ഞാൻ 2 പച്ചമുളക് എടുത്തത്. കാരണം എന്താ വെച്ചാൽ നമ്മളിതിന് മുളക് പൊടി ചേർക്കുന്നുണ്ട്, അപ്പോൾ ഇത്ര പച്ചമുളകിൻ്റെ ആവശ്യമുള്ളൂ. സ്വല്പം കൂടെ ശർക്കര ഇട്ട് കൊടുക്കണം തോന്നുന്നു. നേരത്തെ ശർക്കര ഇട്ടത് ശരിയായിട്ടില്ല, ഒരു ശക്കലം കൂടെ. ഈ ശർക്കര ചേർത്താലേ ഈ കയ്പുള്ള നാരങ്ങയാണെങ്കിൽ ഇതിൻ്റെ കയ്പൊക്കെ ഒന്ന് മാറി ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ കറിവേപ്പിലയും ഇതിൻ്റെ കൂടെ ഇടേണ്ടതാണ്. പക്ഷേ കറിവേപ്പില ഇപ്പോൾ ഇടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോഴേ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വാടിയിരിക്കും. അപ്പം മസാലയെല്ലാം ചേർത്തതിന് ശേഷം ലാസ്റ്റ് ഇടുവാണെങ്കിൽ അത് നല്ല പച്ച കളറിലങ്ങ് കിടക്കും. ഇനി നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഇത് ഞാനിവിടെ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി എടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉലുവാപ്പൊടി, ഇത് വറുത്ത് പൊടിച്ചതാണ്, വറുത്തത് തന്നെ ഇടണം. വറുത്ത ഉലുവാപ്പൊടി അത് 1 ടേബിൾ സ്പൂണുണ്ട്. പിന്നെ അതുപോലെ തന്നെ കായപ്പൊടി ഒരു സ്വല്പം, ഒത്തിരി ആകല്ല, ഒത്തിരി കഴിച്ചു പോകും. ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി, 1 ടീസ്പൂൺ. അപ്പോൾ ഇത് എല്ലാം കൂടെ ഇതേന്നൊന്ന് കുറച്ചുകൂടെ എന്നാ പച്ചമണമൊക്കെ, മുളകിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ അകത്ത് സ്വല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ തീ കുറച്ചേ വെക്കാവുള്ളൂ ഈ മുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞ്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്ത് ഇവിടെ നുറുക്കി വെച്ചിരിക്കുന്ന ഇത് ഈന്തപ്പഴം, അത് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്, അത് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ഇതാണ് ശരിക്കും നമ്മൾ കല്യാണ സദ്യക്കൊക്കെ ബിരിയാണിയൊക്കെ വിളമ്പുമ്പം അന്നേരം ഉപയോഗിക്കുന്ന പിക്കിള് ഈ ഡേറ്റ്സും കൂടെ ഇട്ടിട്ടാണ്, അതാണ് അതിനത്രയും ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു കുറച്ച് വിനാഗിരിയുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഇത് തിള വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ, ഇത് തിളച്ച് വന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാ ഈന്തപ്പഴം നാരങ്ങ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഉപ്പും പുളിയും മധുരവും എരിവും എല്ലാം പരുവത്തിലാണ്. നിങ്ങളിതെല്ലാം ആരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കണ്ടോ, ഈന്തപ്പഴം നാരങ്ങ അച്ചാറ്. അപ്പം ഇതുവരെ എൻ്റെ ചാനൽ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.